ഇതമ്മേ പാലേ മാധവ് വിളിച്ചു പോകണേ നീ പഞ്ചാരി കാപ്പി വെച്ചിട്ടുണ്ട് പഞ്ചാര സ്ഥലമില്ല ഇവിടുന്ന് മാറുന്ന കാര്യം എന്തായി ഇത് ടൗണല്ലേ അമ്മേ അമ്മ പറഞ്ഞൂടെ ഈ വീട് തന്നെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ വാടക കൊടുക്കുന്നത് അഞ്ചു വീട്ടുകാർ കൂടി ഒറ്റ പുലിമുറിയ ഈ കൊടുക്കുന്ന എന്തിനാ ഞാൻ സന്തോഷിച്ചു കൊടുക്കുക പിടിച്ചു വായിക്കല്ലേ എന്താ ആണുങ്ങളുടെ തിരക്കൊഴിയുമ്പോ കുടിമുറി കറിയാണോട്ടാ ഒക്കെ വായി നോക്കിയാണോ

അയ്യോ എത്ര കണ്ടിട്ട് ഓർമ്മിക്കാത്ത ദിവസങ്ങളില്ല കൂട്ടുകാരാ പോയി നീ അങ്ങ് അയ്യോർമിക്കാത്ത അധികാരി മരിച്ചപ്പോ വരണോന്ന് വിചാരിച്ചതാ ഇവനെ ഒഴിവിട്ടില്ല നമ്മൾ ഒന്നിച്ച് സ്കൂളിൽ പഠിച്ചിരുന്ന നല്ല നാളുകളാവാ ചെയ്തു വാ നമുക്ക് ഓഫീസിലേക്ക് പോവാ എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട് അല്ല ചെയ്ത് ചായ കൊടുക്കണ്ടേ ചായ ഞാനേ ബോംബെ വന്ന റിസർവേഷൻ ഒന്നും ഇല്ലായിരുന്നു കക്കൂസിൽ വരുന്നായിരുന്നു യാത്ര ഭയങ്കര ക്ഷീണം ഒന്ന് കുളിക്കണം സുഖമായിട്ടൊന്നും ഉറങ്ങണം അല്ല നീ വേണേ പൊയ്ക്കോട്ടാ നോക്ക് വെയിറ്റ് കാണാം മാധവൻ പോയിക്കോട് അല്ല നീ വരുന്നതിന് മുമ്പ് ഞാൻ ഉണരുകയാണെങ്കിൽ ഞാൻ നിന്റെ ഓഫീസിലോട്ട് വരാം എവിടെ നിന്റെ ഓഫീസ് ഓഫീസ് ഗാന്ധി തന്നെയല്ലേ ഞാനായിരിക്കും രണ്ട് കൈ മാത്രം കണ്ടോളന്ന അവള് പറഞ്ഞു അല്ലെങ്കിൽ പോലീസേ ഉള്ളൂ എസ്റ്റേഷനില് ഞാൻ അദ്ദേഹത്തോടാണല്ലോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നത് ഞങ്ങൾക്കാർക്ക് ഇവിടെ മനസ്സമാനത്തോടെ ജീവിക്കണ്ടേ കഴിഞ്ഞ ബുധനാഴ്ച എഞ്ചിനീയറുടെ വീടിന്റെ ഓടളക്കി കള്ളനകത്ത് കിടക്കാൻ ശ്രമിച്ചു ഇവിടെ ഈ നാട്ടുകാർക്ക് കൂടെ ഓടിച്ചു വിട്ടു കഷ്ടകാലത്തിന് ഞാൻ ഈ ഗാന്ധിനഗറിലെ സെക്രട്ടറി എത്തി ഇന്നലെ രാത്രി ഈ കുഴിയുടെ കഴിച്ച കിടന്ന മാല പൊട്ടിക്കാൻ ആ കള്ളൻ വന്നിരിക്കുന്നു ആ കള്ളൻ തന്നെയാണ് പിന്നെയും ആര് പറഞ്ഞു അത് ഞാൻ ഊഹിച്ചതാ വേണ്ട പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് കഴിഞ്ഞ തവണ നിങ്ങൾ ഊഹിച്ചിട്ട് എന്തായി ചിലരൊക്കെ ഉള്ളൂ ഇങ്ങനെ ഒരു തണുപ്പ നയമാണ് സ്വീകരിക്കുന്നെങ്കിലേ എനിക്ക് ഹോം സംഭവം ഞങ്ങളുടെ വീട്ടിലാ ഇവിടെ ആണുങ്ങൾ ആരും ഇല്ല ഇവിടെ കുട്ടികളുടെ അച്ഛൻ മാത്രമേ ഉള്ളൂ അന്നൂരാണല്ലേ അതിപ്പോ സ്ത്രീകൾ എന്താ എങ്ങനെ പെരുമാറണേന്നാ മതി ഞാൻ അടുത്ത പോയി സംസാരിച്ചിട്ട് വരാം അധികാരത്തിന്റെ ലാത്തി കാണിച്ച് എന്നെ ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട ക്രൂരതയുടെ ആ കാക്കുപ്പായ ഒഴിച്ചു വെച്ച ഒരു പച്ച മനുഷ്യനായ എന്റെ മുമ്പിലേക്ക് വരും എന്നിട്ട് നമുക്ക് സംസാരിക്കാം അല്ലേലും തന്നെ കൊണ്ട് ഞാൻ എത്ര മണിക്കാണ് ഞാൻ അവസാനമായി പറയുന്നു ഒരു ബലപരീക്ഷണത്തിലാണ് നിന്റെ പുറപ്പെടെങ്കിൽ ഇതാ ഞാനും തയ്യാറായി കഴിഞ്ഞു എനിക്കിനി മേൽ കീഴ് നോക്കേണ്ട ആവശ്യമില്ല നിന്റെ കാല് ഞാൻ തല്ലിയോടിക്കും നിന്റെ കണ്ണ് ഞാൻ മാന്തിയെടുക്കും

ഇതെന്താ പോലീസും പട്ടാളം ഒക്കെ പട്ടാളമൊന്നുമില്ല പോലീസ് മാത്രമേ ഉള്ളൂ ഏതാ ഇവൻ കണ്ടിട്ട് ചാ ഉണ്ടല്ലോ ഇന്നലെ രാത്രി പെൺകുട്ടി കയറ്റി കയറി പിടിച്ചു നീ അവിടെ മര്യാദ സംസാരിക്കണം ഞാൻ പോലീസ് പ്രോൺസ്പബിൾ ആണ് അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല ലെങ്കി മര്യാദ കടവാം എന്ത് പറ്റി പോലീസിനെ പേടില്ലാണ്ടോ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളെ ഞാൻ അതിനിവിടെ എന്തെങ്കിലും സംഭവിക്കണ്ടേ എന്തെങ്കിലും ഒരു കത്തിക്കുത്ത് അല്ലെങ്കിൽ മനോഹരമായ ഒരു കൊലപാതകം ശ്രമിച്ചു നോക്ക് അവിടെ എടുക്കണം നിങ്ങൾ ഈ കോളനിയിൽ താമസിക്കുന്ന ആളാണ് എനിക്കെല്ലാവരെയും സംശയമുണ്ട് ഇന്നലെ രാത്രി ഈ പെൺകുച്ചിനെ കയത്തി കിടന്ന മാറോട്ടിക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ സത്യം പറയുന്ന നിങ്ങൾക്ക് നല്ലത് കേൾക്കുന്നേ നല്ല കേട്ടല്ലോളും ഏതോ ഒരു കിളിയിരുത്തുകാരനാണെന്നും അച്ഛനും ചീത്ത വിളിച്ചതാ കോളേജ് പ്രൊഫസറാത്രേ മൂക്കറ്റം കുടിച്ചു ഇവന്റെ ഒക്കെ ക്ലാസ് ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുടെ കഷ്ടകാലം എത്ര കുടിച്ചാലും ഈ കോളേജിൽ അല്പം സ്വഭാവം മാത്രമേ ഉള്ളൂ ഞാൻ ഹോം അതാ നല്ലത് ആ അതെ ഒരു ലോറിക്ക് അയ്യായിരം വെച്ച് പിന്നെ അവന്മാരി കൂട്ടി കാട്ടിലെ മരം ആന വലിയ പതിറ്റഞ്ച് അമ്പത് രൂപ ഒറ്റടിക്കങ് മാറി കിട്ടി പക്ഷെ അതുകൊണ്ട് ഭക്ഷണം തീർന്നു പെരിന്തൽ മണ്ണെത്തിയപ്പോൾ കോടുകാരൻ രാത്രി മണി രണ്ടാ പുറക്കുളച്ച് നിക്കാ ചെറ്റകള് കൈക്കൂലി വാങ്ങാം പതിനായിരം വാങ്ങി വെച്ച് അവന്മാരി പറയുക മുരാളി സാധന സ്പിരിറ്റാണ് രാജ്യാമാനം വീതം വെച്ച് അതാത് ഷാപ്പുകളിൽ എത്തിച്ചില്ലെങ്കിൽ തങ്ങനെ കുഴപ്പമാണ് എന്തോ ചെയ്യും പാവപ്പെട്ട ഒരു ജീവിക്കാൻ സമ്മതിക്കില്ല കാര്യമായ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം അത്യാവശ്യമായിട്ട് വന്നിരിക്കുക അതിനല്ലേ വർക്കിച്ചോ ഞാൻ ഈ പാടൊക്കെ ആൻഡർത്തിന് പഠിക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും നമ്മുടെ ആശ തീരും ഒന്നുകീലാംഗിളി അക്കരക്ക് അല്ലെങ്കിൽ പെൺകിളി ഇക്കരക്ക് പുരോഗതി ഉണ്ട് ഒന്നുമല്ല റിയാക്ഷൻ കിട്ടിയല്ലോ കോൺസ്റ്റബിൾ വന്നപ്പോ പറഞ്ഞാൽ വിചാരിച്ചതാ എന്തോ വലിയ പുണ്യാലും തന്നെയാണ് വേണ്ട എന്തായിരുന്നു ടോമയുടെ ഉദ്ദേശം നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാ പറയുന്നത് ഈ വേഷം കൂടെ അടുത്ത് വേണ്ട ജനന്റെ ഇടയിൽ കൂടി എന്നെ കയറി പിടിച്ച് എന്തിനാണോ ചോദിച്ചത് ഞാൻ ആരെ കയറി പിടിച്ചൊന്നുമില്ല ഒരു കാര്യം പറയാൻ വെച്ചപ്പോ പാതിരാത്രക്കാണോ കാര്യം പറയുന്നത് യഥാർത്ഥ സ്നേഹത്തിന് നേരം കാലമൊന്നുമില്ല ഞാൻ ഞാൻ ടീച്ചറിന്റെ സ്കൂൾ ഒന്ന് വരണം വെച്ചിരിക്കായിരുന്നു വിശേഷിച്ച് വിശേഷമൊന്നുമില്ല സ്കൂളൊക്കെ കാണാനായിട്ട് ടോമിക്ക് കാണാൻ മാത്രം അവിടെ ഒന്നുമില്ല ടെമ്പിളൊക്കെ ഇത്ര വലുപ്പമുള്ളൂ പോട്ടെ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്താ സാർ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല വീട്ടിലൊരു പ്രശ്നം വന്നപ്പെട്ടിട്ടുണ്ട് ഞാൻ പോവാ കൂട്ടി താക്കോൽ കണ്ട കയ്യിൽ വെച്ചോളൂ ഏ ആ നിർമ്മല ടീച്ചർ സ്കൂളിലോട്ട് വന്ന അവരുടെ പാസ്പോർട്ട് വാങ്ങി വെച്ചേക്ക റിന്യൂ ചെയ്യണം ശരി സാർ ആ ഈ മാസ അവസാനം നിങ്ങൾ വീട് ഒഴിഞ്ഞില്ലെങ്കിൽ ഞാൻ നോവൽ എഴുത്ത് നിർത്തും ഓഹോ വായനക്കാരുടെ ഭാഗ്യം ഞാൻ വീട് ഒഴിയുന്നില്ല ഞാൻ എഴുത്തുന്നു തന്നെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാനാ ഞാൻ കേസ് കൊടുക്കും ഇത്ര ഒരു മുറി മാടയിൽ കിടന്ന് ഇത്രയും വലിയൊരു ബോർഡ് പറ്റി കൂടെ വേറെ ആരെങ്കിലും അങ്ങോട്ട് കടന്നു വരും ഞാൻ സെൻട്രൽ ഓഫീസിൽ ചോദിക്കട്ടെ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല ഇതേ കൊണ്ട് നോക്ക് ഒരു നോവലിന്റെ കാശ് മുഴുവൻ തന്നെ ഇവിടുന്ന് കെട്ടിക്കാൻ വേണ്ടി ഞാൻ ചെലവാക്കും പറഞ്ഞേക്കാം ഞാൻ വരട്ടെ കൊടുത്ത് ഭാവം അമ്മ അവനോട് പരിപാടി നിന്നോട് പറഞ്ഞു എന്തെങ്കിലും ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു പിന്നെ പറഞ്ഞു ശരിയാക്കി കൊടുക്കാൻ അവനോട് നാട് പറ ആരാടാ ഉള്ളത് അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം ചേച്ചിയുടെ ഭർത്താവിന്റെ ഭരണ അവിടെ ജോലി ഇല്ലാതെ നാട്ടിൽ പോകാൻ പറ്റില്ല അത്ര നീ അവനോട് സംസാരിച്ചോ അമ്മയോട് പറഞ്ഞപ്പോ കേട്ടതാ അന്യരോട് കൊഞ്ചാം ഭയമുണ്ടല്ലോ എന്റെ സ്വഭാവം മഹാ ചീത്തയാ പറഞ്ഞേക്കാം നാട്ടു പോവാൻ പറ്റില്ലെങ്കിൽ അവരോട് ലോഡ് എടുത്ത് താമസിക്കാൻ പറ നിനക്കങ്ങോട്ട് പറഞ്ഞു എനിക്ക് പണ്ടവന്റെ അച്ഛനും അമ്മയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടാ എങ്ങനെയാ മുഖത്തോക്കി പറയാ എഴുന്നേക്കടാ കൂട്ടുകാരാ എഴുന്നേക്ക് നീ കുളിച്ച നമുക്ക് ഊന്ന കഴിക്കണ്ടേ നീ വേണം വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് മാസമായി എന്തൊരു വാടകയായിപ്പൊ വീടിനൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ ഇതിന് ഒരു അടുക്കളയും ഒരു കിടപ്പ് മുറി ഞങ്ങൾ മൂന്നാളും ഒരു മുറിയില ഇവിടെ കിടക്കുന്നത് ബോംബെയുമായി തട്ടിച്ചു നോക്കുമ്പോ ഇത് സ്വർഗമാ അവിടെ ഇത്രയും പോലും ഇല്ല ഒരു കൊച്ചു അവിടെ ഞങ്ങൾ എട്ട് പേര് ഒന്നിച്ചു അകർന്നിരുന്ന് പ്രായമായ ഒരു പെൺകുട്ടിയാണല്ലോ ലതിക അവൾക്കൊരു പ്രൈവസി കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല നിങ്ങൾ എട്ടുപേർ ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ഒക്കെ ആണുങ്ങളായിരിക്കുമല്ലോ ആണുങ്ങൾ മാത്രമൊന്നുമല്ല ചെറുപ്പളശ്ശേരിക്കാരൻ ഒരു രാമമേനോൻ അയാളുടെ ഭാര്യ പിന്നെ ഒരു പെൺകുട്ടി പിന്നെ തികച്ചു അന്യരായ ഞങ്ങൾ അഞ്ചു ആണുങ്ങളും ഒന്നിച്ചാ കടന്നിരുന്നത് ആത്മാർത്ഥ ഉണ്ടെങ്കിൽ ആർക്കും എവിടെ വേണമെങ്കിലും കിടക്കാം ഇത്രയും കാലം ബോംബെ കഴിഞ്ഞതല്ലേ നാട്ടിലൊക്കെ ഒന്ന് പോയിട്ട് ചേച്ചിയും കുട്ടികളെ ഒന്ന് കണ്ടിട്ട് വന്നൂടെ അതിന്റെ യാതൊരു ആവശ്യമില്ല